പെൺകുട്ടിയെ മാതാവിന്റെ സഹായത്തോടെ പ്രലോഭിപ്പിച്ച് ലോഡ്ജ് മുറിയിലെത്തിച്ച് ലൈംഗികമായി പീഡിപ്പിച്ച കേസിൽ ഒരാളെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തു ലോഡ്ജ് നടത്തിപ്പുകാരനായ താഴേക്കോട് സ്വദേശി കുന്നപ്പള്ളി വീട്ടിൽ മുപ്പത്തിമൂന്നുകാരൻ അൻഷാദിനെയാണ് പെരിന്തൽമണ്ണ ഡിവൈഎസ്പി വൈ എസ് എ പ്രേംജിത്തിന്റെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തത് ഈ കേസിൽ മുഖ്യപ്രതികളായ കുട്ടിയുടെ മാതാവ് ഉൾപ്പെടെ രണ്ടുപേരെ നേരത്തെ അറസ്റ്റ് ചെയ്തിരുന്നു ഇവർ റിമാൻഡിലാണ് പെൺകുട്ടിയെ ദിവസങ്ങളിലായി പ്രലോഭിപ്പിച്ച് ലോഡ്ജിൽ എത്തിക്കുകയും പീഡനത്തിനിരയാക്കുകയും ചെയ്തതായി പെൺകുട്ടി പരാതിയിൽ പറഞ്ഞിരുന്നു പ്രതികളെ കൂടുതൽ അന്വേഷണത്തിന്റെ ഭാഗമായി പെരിന്തൽമണ്ണ ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം കസ്റ്റഡിയിലെടുത്തിരുന്നു കൂടുതൽ ചോദ്യം ചെയ്തതിലാണ് പെരിന്തൽമണ്ണ മാനത്തുമംഗലം ബൈപ്പാസ് ജംഗ്ഷനിലുള്ള ലോഡ്ജിലെ മാനേജറും നടത്തിപ്പുകാരനുമായ അൻഷാദ് എന്നയാളെ അറസ്റ്റ് ചെയ്തത് ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ടു ലക്ഷത്തോളം തിമിരശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി ഹോസ്പിറ്റൽ റോഡ് പെരിന്തൽമണ്ണ െ പ്രതി ലോഡ്ജിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന സമയത്തെ തിരിച്ചറിയൽ രേഖകൾ വാങ്ങാതെയും പരിശോധിക്കാതെയും റൂം കൊടുക്കുകയും പ്രതിക്ക് സഹായം ചെയ്തു കൊടുക്കുകയും ചെയ്തതായി പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ പോലീസ് സംഘത്തിന് ബോധ്യപ്പെട്ടിരുന്നു കുട്ടികൾക്കെതിരെയുള്ള ലൈംഗിക കുറ്റകൃത്യങ്ങളിൽ നിന്നുള്ള സംരക്ഷണ നിയമവും ഭാരതീയ ന്യായ സംഹിത വകുപ്പുകളുമാണ് പ്രതിക്കെതിരെ ചുമത്തിയിട്ടുള്ളത് പ്രതിയെ ഹാജരാക്കി പെരിന്തൽമണ്ണ ടൗണിലും പരിസരങ്ങളിലുമുള്ള ലോഡ്ജുകളിലും റിസോർട്ടുകളിലും പോലീസ് പരിശോധന ശക്തമായി തന്നെ തുടരുമെന്നും തിരിച്ചറിയൽ രേഖകൾ വാങ്ങാതെ നിയമവിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സഹായം ചെയ്യുന്ന ലോഡ്ജ് നടത്തിപ്പുകാരുടെ പേരിൽ കർശന നടപടികൾ സ്വീകരിക്കുമെന്നും പെരിന്തൽമണ്ണ ഡിവൈഎസ്പി എ പ്രേംജിത്ത് അറിയിച്ചു പണം ഞങ്ങൾ